Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ ചിരട്ട അഥവാ കോക്കനട്ട് ഷെൽ ഉപയോഗിച്ചുള്ള ഒരു മേക്കിംഗ് വീഡിയോ ആണ്. ചിരട്ട പുട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ചിരട്ട നമുക്ക് ഇതുപോലൊരു സാൻഡ് പേപ്പർ വെച്ചിട്ട് സാൻഡ് ചെയ്യേണ്ടതാണ്. സാൻഡ് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. സാൻഡ് ചെയ്ത് ഓക്കെ, നമ്മളതിനെ ക്ലിയർ ചെയ്ത് ചിരട്ട അടുത്ത് മാർക്ക് ചെയ്ത് ആവശ്യത്തിന് കട്ട് ചെയ്ത് ഓരോ പീസ് പീസായിട്ട് നമുക്ക് എടുക്കേണ്ടതാണ്. ഓക്കെ, നമ്മൾ കട്ട് ചെയ്ത പീസുകൾ ഇതൊക്കെയാണ്. ഇത് ഫസ്റ്റ് ഇങ്ങനെ, രണ്ടാമത്തെ ബേസ് ഇതിങ്ങനെ, അതിൻ്റെ ടോപ്പ്, പിന്നെ ഇത് നമ്മൾ ടോപ്പിലത്തെ ഇത് എടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഏറ്റവും അടിയിലത്തെ പീസ് ഇങ്ങനെയാണ് ഇരുന്നത്. അത് കട്ട് ചെയ്തതിൻ്റെ അത് തന്നെ നമ്മൾ യൂസ് ചെയ്യുകയാണ് കട്ടിങ് എളുപ്പത്തിന് വേണ്ടി. പിന്നെ നമ്മൾ തിരിച്ചു വെക്കുകയാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ ബേസായിട്ട് വെക്കുന്നതാണ്. ഇനി നമുക്കിത് ഒട്ടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ബേസാണ് ഒട്ടിക്കുന്നത്. ഓക്കെ, നമ്മൾ കറക്റ്റ് അളവ് നോക്കിയിട്ട് ഗമ്മ വെച്ച് ഒട്ടിക്കുകയാണ്. ഓരോ ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് അതൊന്ന് നോക്കിയതിന് ശേഷം ഇതിങ്ങനെ വച്ച് നോക്കുക കറക്റ്റ് ആണോ എന്ന്, അലൈൻമെൻ്റ് ഒക്കെ. ഓക്കെ, ഇനി നമ്മൾ ഈ സാൻഡ് ചെയ്തതിൻ്റെ പൗഡർ ഈ ഒരു സാധനത്തിനകത്ത്, ഈ ഒരു ഡപ്പിക്കകത്ത് നമ്മൾ വച്ചിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ പൗഡർ കണ്ട് നോക്കി അറിയാൻ പറ്റും. ശകലം തട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നല്ല എയർ ടൈറ്റ് ആയിരിക്കണം. കാര്യം ഈ ഭാഗത്താണ് നമ്മുടെ നീരാവി വന്ന് ഓക്കെ, നമ്മൾ നല്ല രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ചെയ്യേണ്ടത് ഇതിങ്ങനെ വച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ടോപ്പ് അടപ്പൊട്ടിച്ചിരിക്കാം.
ഓക്കെ, വേറെ ഒന്നുമില്ല. കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് ശകലം ഗ്ലൂ അപ്ലൈ ചെയ്യുക, രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുത്താൽ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് കുറച്ച് സ്ട്രോങ് ആവാൻ വേണ്ടി ഈ നേരത്തെ ഇട്ട പോലത്തെ പൊടി കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതിന് ശേഷമുള്ളൊരു പ്രധാന കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഹാൻഡിൽ വയ്ക്കുന്നതാണ്. ഹാൻഡിൽ നമുക്ക് കറക്റ്റ് സ്ഥലത്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിവിടെ ഹാൻഡിൽ സെറ്റ് ചെയ്യാം. ഒരു ഡ്രോപ്പ് ഒഴിച്ചതിന് ശേഷം ശകലം പൊടിയിട്ട് കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം ഇതിൻ്റെ മറു സൈഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് നമുക്ക് ശകലം പൊടിയിട്ട് അതിനെ സ്ട്രോങ് ആക്കാം. ഓക്കെ, ഇവിടെയും കൂടെ ശകലം പൊടിയിട്ട് കൊടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. കണ്ട ഒരു ചായക്കപ്പ് സ്റ്റൈല് പോലെ തോന്നും. ഓക്കെ, നമ്മളിത് കഴിഞ്ഞായിരുന്നു. ഇനി ഇത് നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് നമ്മളെ പുട്ടിൻ്റെ ചിരട്ട പുട്ട് കുറ്റി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് ഇനിയുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് ഹോൾ ചെയ്യണം. ഹോൾ ചെയ്യേണ്ട ആവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ കുക്കറിലാണ് ഇത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. കുക്കറിൽ വയ്ക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് എയർ കയറുന്നതിന് മാത്രമേ ഇത് സ്റ്റീം ആവുള്ളൂ. അതാ ഒരു 4-5 ഹോൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഓക്കെ, ഇത് നമുക്കിതിൽ ഒരിക്കലും പോളിഷ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമ്മളിത് പുട്ടുണ്ടാക്കുകയാണ്. അപ്പം പോളിഷ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള കെമിക്കലൊക്കെ നമ്മളെ ഉള്ളിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഭാഗങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ പുറ സൈഡ് മാത്രമാണ് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പുറ സൈഡിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്കൊരു കാരണത്തിലുള്ള പ്രോബ്ലം ഉണ്ടാകുന്നതല്ല. ഓക്കെ, നമ്മൾ ഇതിൻ്റെ അകം ഭാഗം ഫുൾ ക്ലീനാണ്. നമ്മൾ പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുക്കറിൽ ഇത് ടോപ്പിൽ വെച്ച് കൊടുക്കും. വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും കുക്കറിൽ നിന്ന് വരുന്ന ആവി നമ്മൾ പുട്ടുപൊടി ഇവിടെ ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ഇത് വെച്ച് അടച്ചു വെക്കുന്നു. ഓക്കെ, ഇനി ഇതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റീമായി വരുന്നത് നമുക്കറിയാൻ വേണ്ടി ഇതിൻ്റെ ടോപ്പിലും കൂടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഈ ഹോളിൻ്റെ പുറത്ത് പറയുമ്പോൾ സാധാരണ ചെയ്യുന്നത് പോലെയാണ് പുട്ട് വെന്തതിന് ശേഷം, അതായത് പുട്ട് ആയതിന് ശേഷം അതിൻ്റെ ആവി ടോപ്പിൽ കൂടെ കാണാൻ വേണ്ടി നമുക്ക് ഇവിടെയും കൂടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ സെൻറ്ററിലും കൂടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പുട്ടുണ്ടാക്കി നോക്കാം. ഓക്കെ, ഈ ഒരു ലുക്ക് എന്ന് പറയുമ്പോൾ നമ്മളിത് വാഷ് ചെയ്തതിന് ശേഷമുള്ള ലുക്കാണ്. നമ്മളിത് നല്ല എയർ ടൈറ്റ് ആണ്, സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. ഫുള്ള് വാഷ് ചെയ്ത് ഫുൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കളർ വന്നത്. നേരത്തെ നമ്മൾ വാഷ് ചെയ്യാത്തത് കൊണ്ടാണ്. കാര്യം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗ്ലൂ ഒന്നും ഒട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മളത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഡിസൈനിന് പോലെ ഒരു വര കൊടുത്തതാണ്. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി നോക്കാം. ഇതിനുള്ള പൊടിയെടുക്കാം. നമ്മൾ ചമ്പ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അല്പം പൊടിയെടുത്തു. ഓക്കെ, അടുത്തതായി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നനയ്ക്കാം. അതിനു മുമ്പ് നമുക്ക് ഫസ്റ്റ് കുക്കർ വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളം നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക്. ഓക്കെ, ഇനി അല്പം വെള്ളം ഒഴിച്ച് ആദ്യം കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കാം.
ആദ്യമായിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ടേ ഉള്ളൂ. ഓക്കെ, നമ്മൾ കറക്റ്റ് പരുവാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമ്മളെ ചിരട്ടപ്പുട്ടിന്റെ ഐറ്റം നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് നീരാവി വരുന്നുണ്ട്. നമുക്ക് ആദ്യം ശകലം ഇതിനകത്തേക്ക് ശകലം തേങ്ങ ചെറിയ ഇട്ട് കൊടുക്കാം അല്പം. ഓക്കെ, ശേഷം നമ്മൾ പുട്ടിന്റെ പൗഡർ ഇടുകയാണ്. എന്നിട്ട് ഇതിന്റെ പുറത്തൊരു ശകലവും കൂടെ തേങ്ങ ഇട്ട് കൊടുക്കും. ഇത് ഹെവി ഫ്രെയിമാണ്, നമ്മൾ ശകലം കുറയ്ക്കാം. ഓക്കെ, ഇളക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടച്ചു വയ്ക്കുകയാണ്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മളെ പുട്ട് റെഡി ആയിരിക്കുകയാണ്. What a beauty. നമുക്ക് ഗ്യാസ് സ്ലോ ചെയ്തിട്ട് ഇതെടുക്കാം. നല്ല ആവി പറക്കുന്ന പുട്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. വെക്കുക, നോക്കുക. നമ്മൾ ചിരട്ട പുട്ട് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാവ്, കറക്റ്റാ വന്നിരിക്കുകയാണ് ഗൈസ്. ചിരട്ടപ്പുട്ടിന്റെ ഭംഗി കണ്ടോ? കറക്റ്റാ വന്നിരിക്കുകയാണ്. What a beauty. നമുക്ക് പുട്ട് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്. വാവ്, അടിപൊളി.